ഇന്ന് നമുക്കൊരു മുട്ട റോസ്റ്റ് ഉണ്ടാക്കാം. അതിനാവശ്യമുള്ളത് വലിയുള്ളി ഒരു 4 എണ്ണം, കുറേ വേണം, ഒരു 5 എണ്ണം എടുത്തോളി. ഒരു 5 മുട്ടൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ ഓരോ മുട്ടക്ക് ഓരോ വലിയ ഉള്ളി ആയിട്ട് എടുത്തോളി. പിന്നെ മുട്ട, തക്കാളി ഒരു ചെറുത് മതി, 2 പച്ചമുളക്, വെളുത്തുള്ളി ഒരു 3 അല്ലി, കറിവേപ്പില, ഇത്രയും മതി പച്ചക്കറികൾ. മുട്ട പുഴുങ്ങാനിട്ട് നല്ലോണം തിളച്ച് വരുമ്പോൾ ഓഫാക്കിയിട്ട് മൂടി വെക്കുക. എന്നിട്ട് നമ്മൾ പണിയൊക്കെ കഴിയുമ്പോൾ അത് വെന്തിട്ടുണ്ടാവും. അല്ലാണ്ട് ഇങ്ങനെ കുറേ ഇട്ട് ഇങ്ങനെ തിളപ്പിക്കണ്ട, ഗ്യാസ് ലാഭിക്കാം നമുക്കപ്പം. ആ ചീനച്ചട്ടി വെച്ച് അത് ചൂടാവുമ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് ആ പച്ചക്കറികൾ, തക്കാളി, ഉള്ളി, വെളുത്തുള്ളി ചതച്ചതും തക്കാളി ഉള്ളിയൊക്കെ കുനുകുനാന്ന് അരിയുക. ചെറുതാക്കി അരിഞ്ഞിട്ട് പച്ചമുളക് നടു കീറിയാൽ മതി, ചെറുതാക്കി അരിയണ്ട. എന്നിട്ട് ഇതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതൊക്കെ അതിലേക്കിട്ട് വഴറ്റാം. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിക്കുമ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക. അത് മതിയോ വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ചൂടായി ഇനി പച്ചക്കറികൾ ഇടാം. നല്ലോണം വഴറ്റണം, നല്ലോണം വാടണം, എന്നാലേ ഉള്ളൂ ഈ മുട്ട റോസ്റ്റിന് ടേസ്റ്റ് ഉണ്ടാവുക. നല്ലോണം വഴറ്റണം. ഇത് ഒന്ന് വാടുമ്പോൾ നമ്മൾ അതിലേക്ക് കരിവേപ്പിൻ്റെ ഇല ഇടാം. ഇതൊരു നല്ല ടേസ്റ്റുള്ള ഒരു മുട്ട റോസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്യുക. ഈ സ്റ്റേജ് ആകുമ്പോൾ നമുക്ക് കരിവേപ്പിൻ്റെ ഇല ഇടാം. ഒന്ന് നല്ലോണം വഴറ്റിക്കൊണ്ട് ഉള്ളി ഇനിയും താളാണ്ട് കേട്ടോ, നല്ലോണം താളിക്കോട്ടെ, നല്ല ടേസ്റ്റും കൂടെ ഇറങ്ങുള്ളൂ. എന്തായാലും ട്രൈ ചെയ്തോളി, മോശം പറയില്ല, ഞാൻ ഗ്യാരണ്ടി. ഈ സ്റ്റേജ് ആവുമ്പോൾ ഈ സ്റ്റേജ് ആകുമ്പോൾ മഞ്ഞപ്പൊടി ഒരു നുരുമ്പ് കുറച്ചിട്ടാൽ മതി മഞ്ഞപ്പൊടി. അതേപോലെ കുറച്ച് മുളക് പൊടി വളരെ ലിറ്റിൽ, ഒരു സ്പൂണൊന്നും വേണ്ട, കാ സ്പൂണും വേണ്ട, ഒരു നുരുമ്പ് എന്ന് പറഞ്ഞാൽ മതി മതി. അത് പിന്നെ കുരുമുളക് പൊടി ഒരു അത്യാവശ്യ കുരുമുളക് പൊടി മതി മതി. ഒക്കെ കുറച്ച് കുറച്ച് ഇട്ടാൽ മതി, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് നമുക്ക് പറ്റുള്ളൂ. ഇനി വേറൊരു പൊടികളും ചേർക്കണ്ട. ഉപ്പിടുക, നന്നായി വഴറ്റുക. എന്നിട്ട് പുഴുങ്ങി വെച്ച കോഴിമുട്ട വരക്കിട്ടിട്ട് അതിലേക്കിടാം. നിങ്ങൾക്ക് രണ്ടെണ്ണം ആക്കണമെങ്കിൽ കോഴിമുട്ടനെ പീസാക്കിയിട്ട് ഇടാം കേട്ടോ, അങ്ങനെയും ചെയ്യാം.
വറ്റി പോന്നുള്ളത്.
നല്ല അടിപൊളി സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മുട്ട ചേർക്കാം. ഞാൻ വരക്കിട്ട് ഇതാക്കി വെച്ചതാണ്. എന്നിട്ട് മുട്ടനെ കവർ ചെയ്തുകൊണ്ട് തന്നെ ഒന്ന് നന്നായി ഒന്ന് ഇളക്കുക. ഒന്ന് കവർ ചെയ്തിട്ട് തീ ഓഫ് ചെയ്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് മൂടി വെക്കുക. അപ്പത്തിനേക്ക് മുട്ടൻ്റെ ഉള്ളിലേക്കൊക്കെ ഈ മസാല വന്ന് പിടിച്ചോളും. നമ്മൾ ടേസ്റ്റി മുട്ട റോസ്റ്റ് റെഡി ആയി കഴിഞ്ഞിട്ട്.